ഓണം മറ്റു പലതിനെയും പോലെ കൈത്തറികളുടെയും കൊയ്ത്തുകാലമാണ്. പേരിൽ കൈയുണ്ടെങ്കിലും പല നെയ്ത്തു സ്ഥാപനങ്ങളും ഇന്ന് യന്ത്രവൽകൃതമായി. എങ്കിലും കൈകൊണ്ട് പ്രവർത്തിക്കുന്ന നെയ്ത്ത് വ്യവസായം ഇന്ന് വറുതിയിൽ തന്നെ. പ്രയാസങ്ങൾക്കിടയിലും കൊല്ലങ്കോട് നെയ്ത്ത് സൊസൈറ്റിയുടെ കീഴിലുള്ള കൈത്തറി കേന്ദ്രത്തിലാണ് ഇന്നും പരിമിതമായെങ്കിലും ഓണക്കോടികൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു റിപ്പോർട്ട് കാണാം. ദിവസവും 3 മീറ്റർ നൂലുപയോഗിച്ചാണ് വസ്ത്രം നിർമ്മിക്കുന്നത്. ഇതിന് ലഭിക്കുന്നതാകട്ടെ 300 രൂപ മാത്രവും. ഇതിന്റെ പ്രതിഫലം ലഭിക്കുന്നതോ വസ്ത്രം വിറ്റുപോയ ശേഷവും. ഇതാണ് ആരംഭകാലത്തെ നെയ്ത്തും ഇപ്പോഴത്തെ നെയ്ത്തും തമ്മിലുള്ള വ്യത്യാസം. ആദ്യകാലത്ത് കൈത്തറി സൊസൈറ്റിയിൽ 500ഓളം കുടുംബങ്ങളാണ് സൊസൈറ്റി ആശ്രയിച്ച് ജീവിച്ചു പോന്നതെങ്കിൽ ഇന്നത് വെറും 8 പേർ മാത്രമായി. മുതലിയാർ കുടുംബങ്ങളാണ് പ്രധാനമായും ജോലി ചെയ്തിരുന്നത്. ഇന്നും ഏതാണ്ട് അങ്ങനെ തന്നെ. കൊല്ലങ്കോട് സ്വദേശികളായ പരമശിവൻ മുതലിയാർ, സുരേഷ് മുതലിയാർ എന്നിവരുൾപ്പെടെ 8 പേരാണ് ഇപ്പോൾ ഇവിടെ തൊഴിലെടുക്കുന്നത്. ഇതുകൊണ്ട് ജീവിതം തള്ളി നീക്കുന്നത് പ്രയാസകരമാണെന്ന് ഇരുവരും പറയുന്നു.
അങ്ങനെ കൂട്ടി തട്ടി പോകണമെന്നല്ലാണ്ട് ഈ പണി ചെയ്തിട്ടിപ്പോൾ വളരെ ബുദ്ധിമുട്ടാണിപ്പോൾ. ഇപ്പോൾ മുമ്പിലൊക്കെ തുണി കൊണ്ടുപോയാൽ പൈസ കിട്ടും. പിന്നെ സൊസൈറ്റിയിൽ പോയാൽ നമുക്ക് നൂലൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ തുണി നെയ്താൽ അത് എടുക്കാനുള്ള സംവിധാനം വിൽക്കണില്ല. ഷോറൂമുകളിൽ തുണി വിറ്റാലേ നമുക്ക് കൂലി കിട്ടുള്ളൂ. വിൽക്കാനുള്ളത് സംവിധാനങ്ങളില്ല. അതുപോലെ പവർ ലൂമിൻ്റെ തുണികൾ നിറയെ കസവും സാരികളൊക്കെ വന്ന് 100-ഉം 150-ന്റെയും മുണ്ടുകൾ വന്നതുകൊണ്ട് ഇവിടെ പിടിച്ചു നിൽക്കാനേ വലിയ ബുദ്ധിമുട്ടാണ് കൈത്തറിക്ക്. അപ്പോൾ കിട്ടുന്ന കൂലി കൊണ്ട് കഴിഞ്ഞുകൂടാ പറഞ്ഞാൽ ഇത് വിട്ടിട്ട് വേറെ പണിക്ക് പോകാനും പറ്റാത്ത അവസ്ഥയും എല്ലാം കൊണ്ടും കുടുംബം കഴിയുന്നത് വലിയ ബുദ്ധിമുട്ടിലാണ്.
ഞാൻ സ്വയം തൊഴിലാണ്. നമുക്ക് വേറെ പണി ആശ്രയിച്ച് പോകണ്ട. ദിവസവും പണി കിട്ടും പറഞ്ഞിട്ട് മഴയത്തും വെയിലത്തും പോയി ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പണിയെടുക്കാൻ പറ്റും. സ്വന്തം പണിയായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഈ പണിക്ക് താല്പര്യമെടുത്ത് വന്നത്. ആ പാരമ്പര്യം അച്ഛനായിട്ടുള്ള തൊഴിലാണ്. തൊഴിലിപ്പം മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറവാണ് പണി, കുറച്ച് വരുമാനം കമ്മിയാണ്. പുതിയ ആൾക്കാർ ആദ്യം വരുന്നില്ല ജോലിക്ക്. കൂലികൾ കൂടുതൽ കിട്ടുകയാണെങ്കിൽ ഇനി ആൾക്കാർ കൂടുതൽ പണിക്ക് വരും. കൂലി കുറവായതുകൊണ്ട് ഈ പണിക്ക് ആരും പുതിയതായിട്ട് വരുന്നില്ല.
പാരമ്പര്യം മാത്രമാണ് ഇവിടെ പിടിച്ചു നിൽക്കാൻ കാരണം. പരമശിവൻ മുതലിയാർ 40 വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു. 15-ാം വയസ്സിലാണ് പരമശിവൻ സ്ഥാപനത്തിലെത്തുന്നത്. സുരേഷും 30 വർഷമായി ഇവിടെ ജോലിക്കുണ്ട്. നിർമ്മാണത്തിനുള്ള നൂല് സൊസൈറ്റിയാണ് നൽകുക. രണ്ടുതരം തറികളാണ് നിലവിലുള്ളത്. മക്കം തറി എന്ന നിന്നു പ്രവർത്തിക്കാവുന്നതും കുഴിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന കുഴിത്തറിയും. മൊത്തം 4 തറികളാണിപ്പോൾ കേന്ദ്രത്തിലുള്ളത്. അതിൽ 3 എണ്ണവും വീടുകളിലാണ് പ്രവർത്തിക്കുന്നത്.
കൊല്ലങ്കോട് MLA ആയിരുന്ന സി വാസുദേവ മേനോൻ പ്രസിഡന്റായിരുന്ന കാലത്ത് സ്വന്തമായി സ്ഥലവും കെട്ടിടവുമൊക്കെ സൊസൈറ്റിക്ക് സ്വന്തമാക്കാനായി. 1938-ലാണ് കേന്ദ്രം ആരംഭിക്കുന്നത്. ചൊക്കലിംഗം മുതലിയാറാണ് സ്ഥാപകനും ആദ്യ പ്രസിഡന്റും. ഇത്തവണ ഓണം ബോണസ് ചെറിയ തുക ലഭിക്കും. പഴയതുപോലുള്ള ഡിമാൻഡ് ഇപ്പോൾ കൈത്തറി തുണികൾക്കില്ലെന്ന് അവർ പറയുന്നു. ഏതായാലും ഈ ഓണക്കാലത്തെങ്കിലും കൈത്തറി വ്യവസായങ്ങൾ അല്പമെങ്കിലും ആശ്വാസം കൊള്ളുകയാണ്. ഈ ഓണത്തിനെങ്കിലും വറുതിയില്ലാതെ ജീവിതം ആസ്വദിക്കാമല്ലോ എന്ന ആശ്വാസത്തിലാണ് ഇവിടുത്തെ തൊഴിലാളികൾ. UTV news, Palakkad.